അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ആളുകളെ അലട്ടുന്നൊരു പ്രശ്നമാണ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ ആഗ്രഹിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്താലും നമുക്ക് ആ ഒരു കാര്യം കിട്ടാത്തൊരവസ്ഥ എന്നുള്ളത് ശരിയല്ലേ? നമ്മൾ ഒരുപാട് കാല കാലമായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു ആഗ്രഹത്തെ നേടിയെടുക്കണം എന്നുള്ളത്. പക്ഷേ നമ്മൾ എത്രയൊക്കെ അതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചാലും ആ ഒരു കാര്യത്തിലേക്ക് മാത്രം നമ്മൾ എത്തിപ്പെടാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം ചെയ്തോ, ഞാൻ ഉറപ്പ് തരാം, ഈ ഒരു ഹജ്ജിൻ്റെ മാസത്തിൽ ഈ ഒരു പുണ്യമാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു അമലിൻ്റെ ബറക്കത്ത് കൊണ്ടും നിങ്ങൾക്ക് എത്ര വലിയ കാര്യമാണോ നേടിക്കിട്ടണം എന്നുണ്ടെങ്കിലും ആ ഒരു കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു തആല ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടിത്തരിക തന്നെ ചെയ്യുന്ന ഒരത്ഭുത വഴിയെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അല്ലാ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കാരണം യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിൽ ഈ വീഡിയോ എത്തിച്ചേരുകയും അത് മുഖാന്തരം ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്താനും വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ് എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യാം. നിങ്ങളുടെ ഒരു ഷെയർ കാരണം ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ ഈ ഒരു കാര്യം ചെയ്ത് ഇതിൻ്റെ ഫലം അവനക്ക് കിട്ടുകയാണെങ്കിൽ അവരെ അവരുടെ വിലപ്പെട്ട ദ്വാകളിലൊക്കെ നിങ്ങൾ ഓർക്കുകയും അത് കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് വലിയ ഒരുപാട് നിയാമത്തുകൾ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാണ്, നമുക്കെല്ലാവർക്കും എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ ഉയർത്തിയവൻ അള്ളാഹുവാണ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരെ ഉയർത്തിയവൻ അവനാണ്. അവരെ താഴ്ത്താൻ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് കഴിയും, അല്ലെങ്കിൽ അവരെ താഴ്ത്തിയത് അള്ളാഹു സുബ്ഹാനഹു തആലയാണ്, അവരെ ഉയർത്താനും അവനക്ക് കഴിയും. അത്രക്കും മഹാനായിട്ടുള്ള അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു ശക്തിക്ക് നമ്മുടെ എന്ത് കാര്യമാണ് നേടിത്തരാൻ കഴിയാത്തത്? അപ്പോൾ നമ്മൾ ആരൊക്കെ കളിയാക്കിക്കോട്ടെ, എന്തൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്നും മെയിഞ്ച് കൊടുക്കാതെ നമ്മുടെ കാര്യം എന്താണോ നമുക്ക് നേടിക്കിട്ടാനുള്ളത് ആ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഒരുപാട് ആളുകൾ പറയണ കേട്ടിട്ടുണ്ട് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് പല ആളുകളും എന്നെ കുറ്റപ്പെടുത്തിയും അല്ലെങ്കിൽ കളിയാക്കിയിട്ടും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈയൊക്കെ ചെയ്താൽ ഈയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണെങ്കിൽ ഈയല്ലേ പോണത്, അത് വല്ലതും നടക്കുമോ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കച്ചവടം തുടങ്ങുകയാണ്, അപ്പം പറയും എന്താണെന്നറിയോ, ഈയാണോ അത് ചെയ്യുന്നത്, ആ അത് നടക്കുമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഇത്തരത്തിൽ നമ്മളിങ്ങനെ കളിയാക്കി കളിയാക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു മറുപടി തന്നെയാണ് ഈ ഒരു അമൽ എന്നുള്ളത്. ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെന്നറിയോ, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാം താഴ്ത്തുന്നവന് അല്ലെങ്കിൽ ഇതിൽ തന്നെയുണ്ട് ഈ ഒരു കാര്യത്തിൻ്റെ നേട്ടം. നമ്മളെ വേദനിപ്പിക്കുന്ന അത് ശത്രുക്കളായിക്കോട്ടെ, ചതിയന്മാരായിക്കോട്ടെ, അക്രമികളായിക്കോട്ടെ, ഇവരിൽ നിന്ന് പൂർണ്ണമായിട്ട് രക്ഷ ലഭിക്കാനും അവരെ താഴ്ത്തി കളയാനും പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. നല്ല മനുഷ്യർക്കെതിരെ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം വേണം ഇനി ഈ പറയുന്ന ഒരു അമൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ താഴ്ന്നിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേദനിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകും. എല്ലാ വിഷമഘട്ടങ്ങളിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെല്ലുകയാണെങ്കിൽ നിങ്ങളെ വിഷമങ്ങൾ മാറിക്കിട്ടും, അതുപോലെ തന്നെ നിങ്ങളെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പരാജയപ്പെടുമോ എന്നുള്ള പേടി. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുകയാണ്, അപ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ വരികയാണ് ആരെങ്കിലും എന്നെ തളർത്തി കളയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ പരാജയപ്പെടുത്തി കളയോ. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഈ ഒരു അമലിനെ ചെല്ലുക, അവർ ഉറപ്പായിട്ടും വിജയിക്കും. ആ ഒരു കാര്യം പൂർണ്ണമായിട്ടും സക്സസ് ആയി കിട്ടുകയും ചെയ്യും. മറ്റൊന്നാണ് ഉയർച്ച. ജനങ്ങൾക്കിടയിൽ പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാധീനം നിങ്ങൾക്കുണ്ടാകും. എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടും. വിജയങ്ങൾ നിങ്ങളെ പടിപടിയായിട്ട് തേടി വരും. ഇനി എന്താണ് ആ കാര്യം എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. ഈ ഒരു കാര്യം ചെയ്ത് ചെയ്തതിന് ശേഷം വേണം ഇനി നമുക്ക് ഈ തബ്നീലിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നമുക്ക് മനസ്സിൽ ഹൈറായിട്ടുള്ള എന്തൊരു ആഗ്രഹമായിക്കോട്ടെ, ആ ഹൈറായിട്ടുള്ള ആഗ്രഹം നമുക്ക് നേടിക്കിട്ടണം എന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഈ ഒരു പരിശുദ്ധമായിട്ടുള്ള നാമം യാ ഹാഫിളു യാ അള്ളാഹ് എന്നുള്ള ഇസ്മ അഞ്ഞൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ഇത് ഏതൊരു സമയത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷേ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒഴിഞ്ഞ് ആളൊഴിഞ്ഞൊരു സമയ സ്ഥലത്തിരുന്ന് മനസ്സിനെ പൂർണ്ണമായിട്ടും കേന്ദ്രീകരിച്ച് അള്ളാഹുവിലേക്ക് പൂർണ്ണമായിട്ടും തിരിഞ്ഞു വേണം ഈ ഒരു അമലിനെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇൻഷാ അള്ളാഹ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് നോക്കാം. ഈ ഒരു കാര്യത്തോട് ഒപ്പം വേണം കേട്ടോ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാര്യം നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സമയം അത്തരത്തിൽ ക്രമീകരിച്ചിട്ടില്ല എന്നൊക്കെയാണെങ്കിൽ, ഇതിപ്പോൾ രാവിലെ നിങ്ങൾ ഈ ഒരു യാ ഹാഫിളു യാ അള്ളാഹ് എന്ന് ചൊല്ലുകയാണെങ്കിലും ഒരു മഗ്‌രിബിയുടെ സമയം ഒക്കെ ആകുമ്പോൾ ഇനി ഈ പറയാൻ പോകുന്ന ഒരു അമലിനെ ഇപ്രകാരം ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. കാരണം ഇത് നിങ്ങൾ മാറ്റാൻ തയ്യാറായിട്ടില്ലെങ്കിൽ എത്ര വലിയ നിയമത്തുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും, അല്ലെങ്കിൽ എത്ര നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തരണം എന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അതിനൊക്കെ അവൻ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുക തന്നെ ചെയ്യും. അത്രക്കും വലിയൊരു നഞ്ഞാണിത്. അപ്പോൾ നിങ്ങളിങ്ങനെയാണെങ്കിൽ ഇതിനെ പെട്ടെന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
നമ്മൾ ചില ആളുകളുണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ കുറച്ചൊരാളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നും, അള്ളാ എന്താ അവർക്ക് മാത്രം അങ്ങനെ കൊടുത്തിക്കണേ, എനിക്ക് എന്തുകൊണ്ട് തന്നില്ലല്ലോ എന്നുള്ളത്. പടച്ചോൻ എപ്പോഴും എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുന്നുണ്ട് അവർക്ക്, എല്ലാ പ്രാർത്ഥനയും അവരുടെ സ്വീകരിക്കണമെന്നുണ്ട്. എനിക്ക് മാത്രം അള്ളാ എപ്പോഴും തരൂല, ഞാൻ അവരെക്കാൾ നല്ല ആളുകളാണ്, അവരെത്രത്തോളം ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നടന്നോട്ടെ. പല സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെ കാണുമ്പോൾ അവരുടെ ജീവിത രീതി കാണുമ്പോൾ ഓ എന്തൊരു അടിപൊളി ലൈഫാണ് അവരുടേത്, നമുക്കൊന്നും ഇങ്ങനെ അനുഭവിക്കാനുള്ള യോഗമല്ല. അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ ഉണ്ടല്ലോ എനിക്കതില്ലല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിനെ അസൂയയുടെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു കാര്യം നിങ്ങളെപ്പോഴും ചിന്തിക്കുക. കാരണം അസൂയ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു തരത്തിലുള്ള നിഅമത്തുകളും നൽകൂല എന്നുള്ളത്. ചില ആളുകളിൽ ഈ ഒരു അസൂയ കൂടി കൂടി വന്നിട്ട് ഒരു തീക്കനൽ പോലെയാകും. പിന്നെ എപ്പോഴും ദേഷ്യവും പകയായിരിക്കും. ആ ആളുടെ നാശം എപ്പോഴും എപ്പോഴും നടക്കണം എന്നുള്ളത് അദ്ദേഹം മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ആ കാര്യം നമുക്കൊന്ന് നോക്കാം. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ എല്ലാത്തിനെയും പടച്ചവൻ, അതുപോലെ തന്നെ നിർമ്മാതാവ്, ശമനം നൽകുന്നവൻ, ശിഫയാക്കുന്നവൻ, മോചനം നൽകുന്നവൻ, എല്ലാ ആപത്തുകളും തടഞ്ഞു നൽകുന്നവൻ എന്ന് അർത്ഥം വരുന്ന യാ ബാരി ഉ യാ അള്ളാഹ് എന്നുള്ള അള്ളാഹുവിൻ്റെ മഹത്തായിട്ടുള്ള ഇസ്മ, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം, കാവൽ ഈ ഒരു ഇസ്മ ചൊല്ലുന്നവൻക്ക് ഉണ്ടാകും. ഇതൊരു പ്രത്യേക കണക്ക് പ്രകാരമാണ് ചെല്ലേണ്ടത്. ആ ഒരു കണക്ക് പ്രകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് വട്ടം ഇത് ചൊല്ലുന്നവന് ഇത്തരത്തിലുണ്ടാകും. ചൊല്ലുന്നവൻ്റെ ആഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നൂറ് വട്ടമാണ് ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലുന്നതെങ്കിൽ ഖബറിലെ ഭയാനകമായ ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ പെട്ടെന്നുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ വേണം എന്നാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയോട് എണ്ണൂറ്റി അമ്പത്തി ആറ് തവണ ഈ ഒരു കാര്യം നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. മാരകമായ അസുഖങ്ങൾ, അതുപോലെ തന്നെ ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നമ്മളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തു മാറ്റുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഇത് പെട്ടെന്ന് എനിക്ക് നേടിക്കിട്ടണം, അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ വിസ അടിച്ച് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ഇഖാമ പുതുക്കി കിട്ടണം എന്നൊക്കെ നിയ്യത്തുള്ളവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു കാര്യത്തെ ആത്മാർത്ഥതയോടുകൂടെ നിയ്യത്താക്കി വെച്ചിട്ട് ഈ ഒരു ഇസ്മിനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് നൂറ് തവണ ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല എത്ര വലിയ ആഗ്രഹമാണെങ്കിലും നിങ്ങൾക്ക് അത് നേടിത്തരിക തന്നെ ചെയ്യും. യാ ബാരി ഉ യാ അള്ളാഹ്, ഇത് വളരെ മഹത്തായിട്ടുള്ളൊരു ഇസ്മാണ്. നിങ്ങൾക്ക് വീടെന്ന സ്വപ്നമാണോ ഇനി സാക്ഷാത്കരിക്കാനുള്ളത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഈ ഒരു ഇസ്മിനെ എണ്ണൂറ്റി അമ്പത്തി ആറ് തവണ നിങ്ങൾക്ക് വീടായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, മക്കളുടെ പഠിത്തമായിക്കോട്ടെ, ഇത്തരത്തിൽ എന്തൊരു കാര്യമാണെങ്കിലും എണ്ണൂറ്റി അമ്പത്തി ആറ് തവണ അള്ളാഹുവിൻ്റെ ഈ ഒരു മഹത്തായിട്ടുള്ള ഇസ്മിനെ നമ്മൾ തുടർച്ചയായിട്ട് ഒരാഴ്ച ചൊല്ലാൻ തയ്യാറാണെങ്കിൽ എത്ര വലിയ കടവും വീടും അതുപോലെ തന്നെ എത്ര വലിയ പ്രയാസത്തിലാണോ നമ്മൾ കുടുങ്ങി നിൽക്കുന്നത്, ആ കുടുക്കിനെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് മാറ്റി തന്നിട്ട് ഒരുപാട് നിഅമത്തുകൾ അവൻ നമുക്ക് നൽകും. അത്രക്കും മഹത്തായിട്ടുള്ള ഫലവത്തായിട്ടുള്ള അമൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും തന്നെ ഇതിനെ നിസ്സാരമായിട്ട് കാണണ്ട. നമ്മുടെ മനസ്സിൽ എന്താവശ്യമുണ്ടോ ആഗ്രഹമുണ്ടോ അത് അള്ളാഹു സുബ്ഹാനഹു തആല തീർച്ചയായിട്ടും നമുക്ക് നേടിത്തരിക തന്നെ ചെയ്യും. ഇതിൻ്റെ ഫലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം വലുതാണ്. അതാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വിഷയത്തെ ഞാൻ പറയാൻ കാരണം. നമ്മുടെ ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പെട്ടെന്ന് തന്നെ ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ നേടിക്കിട്ടണം എന്നും വീടില്ല എന്നും അതുപോലെ തന്നെ കുട്ടികളില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇല്ലാത്തവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹായിട്ടുള്ള മക്കളെ നൽകട്ടെ എന്നും അതുപോലെ തന്നെ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക്, കടം കൊണ്ട് വിഷമിക്കുന്നവർക്ക് അതിനുള്ള ശാശ്വത പരിഹാരങ്ങൾ അവൻ നൽകട്ടെ എന്നും ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസം, അവൻ എന്നെ സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉറച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ തന്നെ എന്തൊക്കെ വന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആരൊക്കെ തന്നെ നമ്മളെ തളർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ തളരൂല. അവൻ നമ്മളെ ഉയർത്തുക തന്നെ ചെയ്യും. അത്രക്കും മഹത്തായില്ല ഒരമലാണ് കേട്ടോ ഇത്. അപ്പോൾ ആരും തന്നെ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ്, സാധുക്കളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവുമല്ലോ നിങ്ങൾക്ക്, അവർക്കൊക്കെ ഈ ഒരു അമലിനെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കും ഈ ഒരു കാര്യം ഉപകാരപ്പെടുകയും അത് മുഖാന്തരം അവർ നിങ്ങളുടെ എല്ലാ ദുആകളിലും ഓർക്കുകയും ചെയ്യും. കാരണം അദ്ദേഹമാണല്ലോ എനിക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് തന്നത് എന്നുള്ള ആ ഒരു ചിന്ത അവരുടെ മനസ്സിൽ വരുമ്പോൾ അവരവരുടെ ദുആകളിലൊക്കെ നിങ്ങൾ ഓർക്കും. കാരണം ഇതിനെ ഞാൻ തമാശ രൂപേണ പറയുന്നതല്ല, ചെയ്തവർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഫലം കിട്ടിയിട്ടുള്ള ഒരു അമലാണ്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉത്തരം നൽകും. അപ്പോൾ ഇന്നത്തെ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് അവസ്യത്തോടെ നിർത്തട്ടെ. നല്ലൊരു വിഷയമായി ഇനി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.